ഹലോ, നമ്മളിന്ന് പറയാൻ പോകുന്നത് ആർ ബി അപ്രൂവ് ചെയ്തിട്ടുള്ള ഒരു ആപ്ലിക്കേഷനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് അയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയാണ് നമുക്ക് അപ്രൂവൽ ചാൻസ് കിട്ടുക. അപ്പോൾ നമുക്കിതിൽ ഏജൊക്കെ വരുന്നത് ഇരുപത്തഞ്ച് തൊട്ട് അമ്പത് വയസ്സുള്ളവർക്കാണ് നമുക്കിതിൽ അപ്ലൈ ചെയ്ത് നോക്കാനൊക്കെ പറ്റുക. പിന്നെ നമുക്ക് ടെന്യൂറൊക്കെ ഇതിൽ വരുന്നത് ഒരു രണ്ട് മാസം തൊട്ട് പന്ത്രണ്ട് മാസം വരെയുള്ള കാലയളവിലാണ്. പിന്നെ നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റൊക്കെ അത്യാവശ്യം ഹൈ ആണ് ഈ ആപ്ലിക്കേഷനിൽ, അത്യാവശ്യം മുപ്പത്തഞ്ച് പെർസെൻറ്റേജ്. അതായത് മറ്റ് ആപ്ലിക്കേഷനുകളിൽ പതിനെട്ട് തൊട്ട് മുപ്പത്തഞ്ച് പെർസെൻറ്റേജ് എന്ന് വരെ കൊടുക്കും, പക്ഷേ ഇതിലങ്ങനെയൊന്നുമില്ല, ഡയറക്റ്റ് മുപ്പത്തഞ്ച് പെർസെൻറ്റേജ് ആണ് ഇൻട്രസ്റ്റ്. പിന്നെ സാലറി ആയിട്ടുള്ളവർക്കും സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ളവർക്കും ഇതിൽ അപ്രൂവൽ ചാൻസ് കിട്ടുന്നുണ്ട്. എന്നാലും നമുക്ക് സാലറി ആയിട്ടുള്ളവർക്കാണ് കൂടുതൽ അപ്രൂവൽ കിട്ടാനുള്ള സാധ്യതയുള്ളത്. പിന്നെ ഇതിൻ്റെ പ്രോസസ്സിംഗ് ഫീ കാര്യങ്ങളൊക്കെ രണ്ട് പെർസെൻറ്റേജ് ആണ് വരുന്നത്. പിന്നെ ആർ ബി അപ്രൂവ് ചെയ്തിട്ട് ആപ്ലിക്കേഷൻ ആണെങ്കിൽ കൂടി ഇതിൻ്റെ റേറ്റിംഗ് ഒക്കെ വരുന്നത് ടു പോയിൻറ്റ് ഫൈവ് പേഴ്സ് ആകെ ടു പോയിൻറ്റ് ഫൈവ് ആണ് റേറ്റിംഗ് ഒക്കെ വരുന്നുള്ളൂ. കാരണം മിക്സഡ് റിവ്യൂസ് ആണ്, ആപ്ലിക്കേഷൻ ഭയങ്കര സ്ലോ ആണ്. അപ്പോൾ അത്രയും അത്യാവശ്യമുള്ളവരാണെങ്കിൽ മാത്രം ഇതിലൊക്കെ അപ്ലൈ ചെയ്ത് നോക്കുക, നല്ല ഇൻട്രസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അപ്ലൈ ചെയ്യുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ അവരുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അവരുടെ കസ്റ്റമർ സർവീസിൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി അവരെ കോൺടാക്ട് ചെയ്യുക, എന്നെ കോൺടാക്ട് ചെയ്തിട്ട് കാര്യമില്ല ഇതിലൊന്നും, കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഈ ആപ്ലിക്കേഷൻ്റെ പേര് വരുന്നത് റുപ്പി വൺ വൺ ടു എന്നാണ്. നമുക്ക് അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങൾ നോക്കാം. അതിന് മുന്നേ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിൽ വീഡിയോ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. കാരണം കൂടുതൽ ലോൺ റിലേറ്റഡ് വീഡിയോകൾ നമ്മൾ ഈ ചാനലിൽ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ സാലറി ബേസുള്ള ലോണൊക്കെ നോക്കി നടക്കുന്നവരാണ്, ഈ സ്ക്രീൻ കാണിക്കുന്ന ഡോക്യുമെൻറ്റ്സ് ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ സാലറി ബേസുള്ള ലോണുകൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഇ എം ഐ കാർഡുകൾ, പേ ലേറ്ററുകൾ, അതിലൊക്കെ ലിമിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതും കൺവേർട്ട് ചെയ്ത് ക്യാഷാക്കി കൊടുക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. ആ ലിങ്ക് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എലിജിബിൾ ആണോ ഇല്ലയെന്ന് അവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതല്ല ഇനിയിപ്പോൾ ഇതിന് എലിജിബിൾ അല്ല എന്നുണ്ടെങ്കിൽ വേറെ എലിജിബിൾ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് അവിടെ കാണിക്കും. അതൊക്കെ ആർ ബി അപ്രൂവ് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻസ് ആണ്. നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ലിങ്ക് വേണ്ട, പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാമെന്നാണെന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. നമുക്ക് അപ്ലൈ ചെയ്യേണ്ട സ്റ്റെപ്പുകൾ എങ്ങനെയാണെന്ന് നോക്കാം. ഫോൺ നമ്പർ അടിച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പേജ് ആയിരിക്കും കാണിക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ അപ്ലൈ now അടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ച് സ്റ്റെപ്പുകൾ കംപ്ലീറ്റ് ചെയ്യേണ്ട ഒരു സെക്ഷൻ ആയിരിക്കും വരിക. അതിൽ പാൻ വെരിഫിക്കേഷൻ വരുന്നുണ്ട്, ബേസിക് ഇൻഫർമേഷൻ വരുന്നുണ്ട്, പിന്നെ അഡ്രസ്സ്, അതുപോലെ ഇൻകം ഡീറ്റെയിൽസ്, പിന്നെ ഒരു സെൽഫി അപ്ലോഡ് ചെയ്യേണ്ട സെക്ഷനാണ്. അപ്പോൾ അഡ്രസ്സ് ഡീറ്റെയിൽസ് ഒക്കെ അടിച്ചു കൊടുത്തതിന് ശേഷം ഇൻകം ഡീറ്റെയിൽസിൽ ഇതിൽ ഒബ്ലിഗേഷൻസ് ചോദിക്കുന്ന സെക്ഷൻ എന്ന് വെച്ചാൽ നമ്മുടെ ഇ എം ഐസ് ആണ്, ഇപ്പോൾ പോകുന്ന പോയിക്കൊണ്ടിരിക്കുന്ന ഇ എം ഐ കാര്യങ്ങളാണ്. പിന്നെ ഇതിൽ last mode of income receive option എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബാങ്ക് അക്കൗണ്ട് കൊടുക്കുക. അത് എപ്പോഴും ബാങ്ക് അക്കൗണ്ട് തന്നെ കൊടുക്കുക. ക്യാഷൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ റിജക്റ്റ് ആവുള്ളൂ. അതിനുശേഷം നമുക്ക് സെൽഫി അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് സെൽഫി കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അപ്രൂവ് ആയിട്ടുള്ള എമൗണ്ട്, ടെന്യൂർ, അതുപോലെ എന്ത് ഈ പർപ്പസൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എമൗണ്ട് ടെന്യൂർ സെലക്ട് ചെയ്തതിന് ശേഷം പർപ്പസ് അടിച്ചു കൊടുക്കുക. അതിനുശേഷം പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ വർക്ക് ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. അതായത് സാലറി ആണെന്നുണ്ടെങ്കിൽ സാലറിയുടെ സെൽഫ് എംപ്ലോയിഡ് കൊടുക്കുക. സാലറി കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് സാലറി സ്ലിപ്പ് ചോദിക്കും, അതുപോലെ എന്ത് ഇമെയിലൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിനാണ്. അപ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഇപ്പോൾ സാലറി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സാലറി സ്ലിപ്പ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ഓപ്ഷനാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നോർമലി എഗ്രിമെൻറ്റ് സൈൻ ചെയ്യേണ്ട ഒരു പേജ് വരും. അതുപോലെ എന്ത് ഓട്ടോ ഡെബിറ്റിൻ്റെ ഒരു സെക്ഷൻ വരും. അതുകൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ ഓൾമോസ്റ്റ് സ്റ്റെപ്പുകളെല്ലാം കഴിഞ്ഞു.
ഈ സ്റ്റെപ്പിന് ശേഷം നമുക്കൊരു മുപ്പത് മിനിറ്റിനുള്ളിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് എമൗണ്ട് കയറുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ അപ്ലൈ ചെയ്ത് കാണിക്കുന്നൊന്നുമില്ല, കാരണം ഒരുപാട് എൻക്വയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ സിബിലിനെ എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കാണിക്കുന്ന വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് നിങ്ങൾ പ്രൊസീജിയേഴ്സ് കാണിച്ചു തന്നത് മാത്രം. അപ്പോൾ നമ്മൾ ഈ ആപ്ലിക്കേഷൻ്റെ ജസ്റ്റ് റിവ്യൂ ചെയ്തെന്ന് മാത്രം. പിന്നെ നിങ്ങൾക്ക് അത്ര അത്യാവശ്യമാണ്, വേറെ എവിടെയും കയറുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനത്തെ ആപ്ലിക്കേഷൻസൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇതിൻ്റെ റേറ്റിംഗ് ഒക്കെ വളരെ കുറവാണ്.